ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. അങ്ങനെ വൈകുന്നേരമായിട്ട് ഞങ്ങൾ പച്ചക്കറിയൊന്നും നനച്ചില്ലെന്ന് രാവിലെ. അപ്പം അത് നനച്ചു കൊടുക്കട്ടെ വെച്ച് ഞാനും മോളും പാടെ മേലെ കയറിയാണ് കേട്ടോ. ഒരു ദിവസം നനക്കാതെ ഇരുന്നാൽ ഒന്നായിട്ട് വാടിപ്പോട്ടോ. ഇന്നലെ ഞാൻ നനച്ചില്ലായിരുന്നു. ഇന്നലെ എനിക്ക് കുറച്ച് പുറത്തൊക്കെ ഡോക്ടറെ അടുത്തൊക്കെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായി. അങ്ങനെ നനക്കാൻ പറ്റിയില്ല. ഭയങ്കര വെയിലാണല്ലോ മേലെ, അതായത് വാർപ്പിൻ്റെ മുകളിൽ. ആദ്യം ഞാൻ നനയ്ക്കാൻ വേണ്ടി ഒരുങ്ങി കേട്ടോ. ഇതൊക്കെ നനച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ മോള് ആ പച്ചക്കറിയൊക്കെ ഒന്ന് തൊട്ട് നോക്കുന്നുണ്ട്, വലുതായതും ആയതും. ഇപ്പോൾ ഈ നമ്മളെ അന്നൊരു ദിവസം നമ്മൾ ഉണ്ടാക്കി പച്ചക്കറി പൂവിട്ട് അതൊക്കെ കാണിച്ചിരുന്നു. പിന്നെ കഴിഞ്ഞതിന് ശേഷം 3-4 വർഷം പ്രാവശ്യമായിട്ട് നമ്മൾ പച്ചക്കറി, അതായത് പയറും വെണ്ടയും ഒക്കെ ഞാൻ എടുത്തിരുന്നു കേട്ടോ, കിട്ടിയിരുന്നു. പുതിന എല്ലാം എടുക്കാറുണ്ട്. പിന്നെ വഴുതന ഇതുവരെ പൂ കായ ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അതായത് ഇതൊക്കെ നനവൊക്കെ കഴിഞ്ഞിട്ട് വേണം പറിച്ചെടുക്കാൻ.
ആഹ്.
ഇത് മുകളിൽ, അതായത് വാർപ്പിൻ്റെ മുകളിലാകുമ്പോൾ ഭയങ്കര വെയിൽ, ഭയങ്കര ചൂടാണല്ലോ. അത് പെട്ടെന്ന് വാടി പോകും കേട്ടോ. ഒരു ദിവസം നനക്കാതിരുന്നാൽ ആകെ ഇതായി പോകും. ഞാൻ മറന്നു പോയാലും അങ്ങനെ തന്നെ അത് മേലെ കയറി വരണമല്ലോ. എൻ്റെ മക്കളെ, നമ്മളെ തക്കാളിയൊക്കെ പഴുത്ത് ഒന്ന് കാക്ക എന്ത് തിന്നു പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്ന് പറിക്കാൻ വേണ്ടി തുടങ്ങിയേ. വെണ്ടപ്പം എത്രയോ പ്രാവശ്യം പറിച്ചെടുത്തിരുന്നു കേട്ടോ.
ഉപ്പേരികളായിരുന്നു.
ഇത് ശരിക്കും ആണെങ്കിൽ മണ്ണിൽ സ്ഥലം ഉണ്ടെച്ചെങ്കിൽ താഴെ അടിയിലൂടെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും.
ഉപ്പേരികളായിരുന്നു. ഇത്രയ്ക്ക് ഇത്ര നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമുക്ക് സ്ഥലമില്ലാത്ത പ്രശ്നം കൊണ്ടാണ് ഞാനിങ്ങനെ കവറിലൊക്കെ വെച്ചെടുത്ത്.
ഒരു ഉപ്പേരികളെ വരട്ടിച്ചപ്പോൾ ഇൻഷാ അള്ളാ.
എന്നാലും അൽഹംദുലില്ലാ, എന്നാലും ഇത്രയൊക്കെ നമുക്ക് കിട്ടിയില്ലേ.
എപ്പ വോയിസ് വരണ്ട.
ഫുള്ള് കുടുങ്ങിയ വേപ്പന വണ്ടി ഉണങ്ങി. എത്ര ദിവസം നനക്കാഞ്ഞാലൊക്കെ വാടി.
ഇങ്ങനെ ഉണ്ടാക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. നിങ്ങളെ വീട്ടിൽ മണ്ണില്ല അങ്ങ് ഇരിക്കുക, അതായത് നടാൻ സ്ഥലമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ 2 സെൻറ്റ് 3 സെൻറ്റിലൊക്കെ വീടുള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമ്മളെല്ലാ സാധനവും പൈസ കൊടുത്ത് വാങ്ങണ്ടേ. ഇതാ ഒരു വളമിടാത്ത പച്ചക്കറിയാണ്. അതായത് ചാണകപ്പൊടിയും വെണ്ണീരും മാത്രം ഇട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു മരുന്ന് പോലും അടിച്ചിട്ടില്ല, കീടങ്ങൾക്കുള്ള മരുന്ന് പോലും ഞാൻ അടിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ പഴുത്തിരിക്കുകയാണ്. അത് കുറേ കാക്ക കൊത്തിയൊക്കെ തിന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് എത്താത്തത് കൊണ്ട് പറിക്കാൻ ഇന്നലെ ഞാൻ പറിക്കാൻ വന്നില്ല, നനയ്ക്കാനും വന്നില്ല. അതുകൊണ്ട് ഒക്കെ ഇന്നലെയൊക്കെ പഴുത്ത് വരലേ തുടങ്ങി. അപ്പോൾ ഇന്നൊക്കെ എല്ലാം പഴുത്തിട്ടുണ്ട്.
എനിക്ക് കേടായിപ്പോയി, കേടായിപ്പോയി. എന്തായിക്കോട്ടെ. തക്കാളിക്കെല്ലാം പുറത്ത് ആപ്പിൾ തക്കാളിയാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ കണ്ടോ, നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ള തക്കാളിയും മുളകിടാനുള്ള വെണ്ടിയും ഉപ്പേരിയൊക്കെയുള്ള പയറൊക്കെ നമുക്ക് കിട്ടിയിട്ടോ. ഇതിപ്പോൾ ഒരു 3-4 പ്രാവശ്യമായിട്ട് ഞാൻ പറിച്ചെടുത്തു കേട്ടോ. ഞാൻ അന്ന് കാണിച്ചിരുന്നില്ലെന്നോ നമ്മളെ വീഡിയോ, പച്ചക്കറി ഉണ്ടായി പൂവിട്ടതൊക്കെ ഏകദേശം 2-3 പ്രാവശ്യമായിട്ടൊക്കെ പറിച്ചെടുത്തു ഞാൻ. മാഷാ അല്ലാ. എന്നാലും നമ്മളെ ആവശ്യത്തിനുള്ള സാധനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. സ്ഥലം ഇല്ലെങ്കിലും ടെറസിൻ്റെ മുകളിലെങ്കിലും കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള നമുക്ക് കിട്ടും. ഇപ്പം കണ്ടോ, എനിക്കിന്ന് ഉപ്പേരി വെക്കാനുള്ള പയറുമായി മുളകിടാനുള്ള വെണ്ട കിട്ടി, അതിലേക്ക് ഇടാനുള്ള തക്കാളിയും കിട്ടി കണ്ടോ. ഇനി കുറച്ച് പുതിന പറിച്ചെടുക്കാം നമുക്ക് കേട്ടോ. പുതിന ഇല പറിച്ചെടുക്കാം. മല്ലിച്ചപ്പിന് മറ്റേ ഇല ഉണ്ട്, അതുമുണ്ട്. ആഫ്രിക്കൻ മല്ലിച്ചപ്പും പുതിനൊക്കെ പയറുള്ള ഇല ഉണ്ട്, അതും പറിക്കാൻ കാണിച്ചതില്ല എന്നൊരു ദിവസം. ഇപ്പോൾ കുറച്ച് നമുക്ക് പുതിനേൻ്റെ ഇല വേണം. ഇൻഷാ അല്ലാ ഇക്ക വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. ചിക്കനിലിടാനാണ്, കറിയിലേക്ക് ഇടാൻ. ഇപ്പോൾ രാത്രിയാകുമ്പോൾ വന്നിട്ട് പറിക്കാൻ കഴിയൂല. അപ്പോൾ ഞാൻ കുറച്ചപ്പം തന്നെ പറിച്ചെടുത്ത് വെക്കുക കേട്ടോ. കുറച്ച് പുതിന ചട്ടിനി ഉണ്ടാക്കണം, കുറച്ച് കറിയിലിടണം. നല്ല സ്മെല്ലാട്ടോ മക്കളെ ഇത്. വളമൊന്നും ഇടാതെ, എന്താ പറയുക, മരുന്നൊന്നും അടിക്കാണ്ട്, രാസവളമൊന്നും ചേർക്കാണ്ട് ഉണ്ടോ, ചാണകം മാത്രമേ ചേർത്ത് കൊടുത്തുണ്ടോ. ചാണകം വെണ്ണീരും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ ഇതിനകത്ത്. ഇതിലെല്ലാത്തിനും ചേർത്തത് തന്നെയാണ്. ഇനി ഇതിലേക്ക് ചേർക്കാൻ ഞാൻ പച്ചക്കറീൻ്റെ വളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തന്നെ വൈകുന്നേരമായി. ഒരു ദിവസം നനക്കാതിരുന്നാൽ ആകെ വാടിപ്പോവും. ഇന്നലെ അങ്ങോട്ടൊന്ന് പോയി, അപ്പോൾ എനിക്ക് നനക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഇലയൊക്കെ ചുവപ്പ് നിറമായിട്ടുണ്ട് കേട്ടോ. അവിടെ തക്കാളി ചീഞ്ഞു പോയി. ചീഞ്ഞതല്ല, ഇതെന്തോ കാക്ക എങ്ങാനും കൊത്തിയതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഓട്ടായിപ്പോയി. ഇതിനുള്ള വിത്തുണ്ട്, അത് വേണേൽ ചീഞ്ഞിട്ടായി തന്നെ ഉണ്ടായിക്കോട്ടെ, തൈ ഉണ്ടാകും, വീണ്ടും ഉണ്ടായിക്കോളും. അങ്ങനെ ഞാൻ ഉണ്ടാക്കാറ്. ഈ തക്കാളി കാലായി മുളച്ച്, എന്താ പറയുക, നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയതല്ല, മണ്ണിൽ വീണിട്ടുണ്ടായതാട്ടോ. ഇതൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ, ഒറ്റൊന്നും കായ ഉണ്ടായിട്ടില്ല. ചീര പൂവിടൽ തുടങ്ങി. ചീരക്ക് ഞാൻ കുറച്ച് പറിച്ചെടുത്തിരുന്നു താളിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള പുതിനയും കിട്ടി, കുറച്ച് പുതിന. ഇനി നമുക്ക് മല്ലിച്ചപ്പുണ്ടല്ലോ, മല്ലിച്ചപ്പ് അതായത് പുതിനേൻ്റെയും മല്ലിച്ചപ്പിനും പകരമിടുന്ന ഒരു ഇല ഉണ്ട് കേട്ടോ. അതിനുള്ളിലാണ് കിടക്കുന്നത് അല്ലേ.
ഇവിടെ കണ്ടോ വേറെ ഒന്ന്, എന്താ നിങ്ങൾക്ക് അറിയില്ലേ? ആൽവേര. ഈ ആൽവേര കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ തറ കൊട്ടി, ഇതിങ്ങനെ വാർപ്പിൻ്റെ മുകളിൽ തറ കെട്ടിയിട്ട് മണ്ണ് നിറച്ച് കൊടുത്തതായിരുന്നു കേട്ടത്. ചെറിയ തറ കെട്ടിയിട്ട്. അപ്പം ഈ ആൽവേര മണ്ണ് നിറച്ച് തറ കെട്ടി ഉണ്ടാക്കി. അപ്പോഴാണ് എനിക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ ഇതിൽ കുഴിച്ചിടണമെന്ന് തോന്നിയത്. അങ്ങനെ ചീര നട്ടു. പിന്നെ ഈ പുതിന, അതായത് ആഫ്രിക്കൻ പുതിന ചേർത്ത് കുഴിച്ചിട്ട് കൊടുത്ത്. ഇത് ഇല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഇലയാണ് നമ്മളിതിൻ്റെ ഒരു ഇല ഉണ്ടായാലും തന്നെ നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റും കേട്ടോ കറി. ഇത് ഇപ്പം അടുത്ത ദിവസം കറി ഉണ്ടാക്കിയപ്പോൾ ഒരു കഷ്ണം ഒരു ഇല ഇട്ടെടുത്തോളൂ ഞാൻ. അപ്പോൾ കടയത്തെ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, മല്ലിച്ചപ്പ് കൊണ്ടുവന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇല ഒന്ന് ഞാൻ പറിച്ചെടുത്ത് കറി ഇട്ടപ്പോൾ അപ്പോൾ റൂമിൽ വന്നിട്ട് ചോദിക്കുക, എന്ത് കറിയൊക്കെ ഉണ്ടാക്കിയത്, നല്ല സ്മെല്ലുണ്ടല്ലോ. ഇതായിരുന്നു സ്മെല്ല്. ഇക്കൊക്കെ അറിയില്ല. പിന്നെ കാട്ടി കൊടുത്തു, ഇതിട്ടിട്ടാണ് കറിക്ക് നല്ല ടേസ്റ്റും സ്മെല്ലും ഉള്ളതെന്ന്. ഇതൊക്കെ ഒരു ഇല ഇട്ടാൽ മതി ചിക്കൻ കറിയിലും ബീഫ് കറിയിലും ഒക്കെ കേട്ടോ, മീൻ കറിയായാലും നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും കേട്ടോ. ഇതൊന്നും മായം ചേർക്കാത്തതാണ് മക്കളെ. ഇങ്ങനത്തെ തൈ എവിടെ ഉണ്ടെങ്കിൽ കിട്ടിയാൽ എല്ലാവരും ഉണ്ടാക്കി വെക്കേണ്ടി വീട്ടിൽ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പം പാവങ്ങളായ നമ്മൾക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലൊരു കാര്യമാണ്. നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഈ കയ്പ കേടുവന്ന് മക്കളെ കണ്ടോ. ഈ കയ്പൊക്കെ വിത്തിന് 4 വിത്ത് ഞാൻ 20 രൂപ തോതിൽ വാങ്ങിയതാണ്. ആകെ രണ്ടേ രണ്ട് കയ്പ അതിലുണ്ടായത്. കയ്പ എന്താണെന്നറിയില്ല, പിടിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ വാടിപ്പോയി, കയ്പൻ്റെ ഇലയൊക്കെ വാടിപ്പോയി കണ്ടില്ലേ. കയ്പ ഉണ്ടായിട്ടില്ല, അത് വിജയിച്ചില്ല. പക്ഷേ പയറ് വെണ്ട അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വഴുതന ഉണ്ട്, ഇതാ ഉടക്കള വഴുതന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ പൂവുണ്ടായിട്ടില്ല, വലുതായി വരുന്നേ ഉള്ളൂ. പൂവുണ്ടാകാൻ സമയമാവുന്നേ ഉള്ളൂ. പക്ഷെ വെണ്ടയും പയറും ഉണ്ടാകുന്ന മാതിരി പെട്ടെന്ന് ഉണ്ടാവില്ലല്ലോ വഴുതന. പക്ഷെ അത് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു കൊല്ലം 1.5 കൊല്ലം പോലും നിൽക്കും കേട്ടോ. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിട്ട് വഴുതന നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതും മല്ലിച്ചപ്പാ കണ്ടോ, ആഫ്രിക്കൻ മല്ലിച്ചപ്പ് കണ്ടില്ലേ. ഞാൻ എനിക്ക് ഇന്നത്തെ ആവശ്യത്തിന് മാത്രം രണ്ടില പറിച്ചിട്ടുണ്ടെങ്കിൽ മതി. ഇതൊന്നും ഞാൻ അവിടെ നിന്നോട്ടെ, പിന്നെ പറിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കണം കേട്ടോ, നമ്മളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വളമിട്ട് ചേർത്ത് കൊടുക്കുക. അതായത് ഞാൻ ഇവിടുത്തെ പച്ചക്കറി ഫ്രൂട്ട്സും വെജിറ്റബിളിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതെല്ലാം ഇതിൽ കൊണ്ടുപോയിട്ടിട്ട് ഞാൻ വളമാക്കി മാറ്റിയിരുന്നു കേട്ടോ. കണ്ടോ, ഇത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ലൊരു വളം കേട്ടോ. കണ്ടോ, പുതിനൊക്കെ പുതിനയായി, മല്ലിച്ചപ്പിന് മല്ലിച്ചപ്പുമായി.
ചെറിയ ഒരു കയ്പേ ഉള്ളൂ കേട്ടോ, ഒരു കയ്പേ ഉള്ളൂ. നല്ല പഴുത്ത തക്കാളി, കുറച്ച് വെണ്ടതാ മുളകിടാൻ, ഉപ്പേരിക്ക് കുറച്ച് പയറും കിട്ടി. ഇന്നത്തെ കാര്യം കുശാലായില്ലേ? നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.